കൊച്ചിയിലെ 71 ഫ്ളാറ്റുകൾ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. ഫ്ളാറ്റുകളിൽ മലിനജല ശുദ്ധീകരണ പ്ലാന്റുകൾ സ്ഥാപിക്കാത്തതിൽ നടപടിയുണ്ടാകുമെന്ന് ചൂണ്ടിക്കാട്ടി കോർപ്പറേഷൻ നോട്ടീസ് നൽകി. വൈദ്യുതി വിച്ഛേദിക്കുമെന്ന് KSEBയും മുന്നറിയിപ്പ് നൽകി. 15 വർഷത്തോളം പഴക്കമുള്ള ഫ്ളാറ്റുകളാണ് പ്രതിസന്ധിയിലായത്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, ഈ 71 ഫ്ളാറ്റുകൾ ഏതൊക്കെ പ്രദേശങ്ങളിലുള്ളതാണ്? അവിടെ ഇപ്പോൾ താമസക്കാരുള്ള ഫ്ളാറ്റുകളല്ലേ?
തീർച്ചയായും sujaya, Kochi നഗരത്തിലെ ഏറ്റവും പ്രധാന കേന്ദ്രങ്ങളിൽ തന്നെ പ്രവർത്തിക്കുന്ന 71 ഫ്ളാറ്റുകൾക്കാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതിൽ പനമ്പള്ളി നഗർ, കടവന്ത്ര, കത്രിക്കടവ്, തേവര, ചെലവന്നൂർ, വൈറ്റില, പച്ചാളം, എളമക്കര, കലൂർ, ഇടപ്പള്ളി എന്നീ സ്ഥലങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന 71 ഫ്ളാറ്റുകളാണ്. ഈ ഫ്ളാറ്റിന്റെ ഉടമകളും അതോടൊപ്പം തന്നെ അവിടെയുള്ള താമസക്കാരും വലിയ ആശങ്കയിലായിരിക്കുകയാണ്. മിക്ക ഫ്ളാറ്റുകളും 10ഉം 15ഉം വർഷം പഴക്കമുള്ള ഫ്ളാറ്റുകളാണ്. ഇവിടെയൊക്കെ തന്നെ മലിനജല ശുദ്ധീകരണ പ്ലാന്റുകൾ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട ഈ പേരണ്ടൂർ കനാൽ, ഇടപ്പള്ളി കനാൽ, അതോടൊപ്പം തന്നെ ചെലവന്നൂർ കനാൽ, ഈ കനാലുകളുടെ മലിനീകരണവുമായി ബന്ധപ്പെട്ട ചില കേസുകൾ ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ഈ കേസുകളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അടിയന്തരമായി നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനം ഈ STP പ്ലാന്റുകൾ ഇല്ലാത്ത ഫ്ളാറ്റുകളൊക്കെ തന്നെ പൂർണ്ണമായും ഒഴിയണമെന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ കോർപ്പറേഷനും ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് റദ്ദാക്കും എന്ന് കാണിച്ചുകൊണ്ട് അടിയന്തരമായി നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊന്ന്, KSEBയുടെ ഭാഗത്തുനിന്നും അത്തരമൊരു നടപടി ഉണ്ടായിരിക്കുകയാണ്. KSEB പറയുന്നത് 7 ദിവസത്തിനുള്ളിൽ ഇതിൽ സർട്ടിഫിക്കറ്റ് കൃത്യമായി ഹാജരാക്കിയിട്ടില്ലെങ്കിൽ വൈദ്യുതി ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കും എന്ന ഒരു നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇതോടുകൂടി വലിയ ആശങ്കയിലായിരിക്കുകയാണ് ഈ ഫ്ളാറ്റ് ഉടമകളും അവിടെയുള്ള താമസക്കാരും. ഏതാണ്ട് 30 ലക്ഷം രൂപയിലധികം വേണം ഓരോ ഫ്ളാറ്റുകളിലും ഇത്തരത്തിൽ ഈ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ നിർമ്മിക്കാൻ വേണ്ടി. പക്ഷേ സ്വാഭാവികമായും അത്തരം ഒരു നിർമ്മാണം എത്രയും പെട്ടെന്ന് നടപ്പാക്കുക അത് സാധ്യമല്ല.
നേരത്തെ മുന്നറിയിപ്പുകൾ കൊടുത്തതല്ലേ അർജുൻ മട്ടന്നൂർ?
പലപ്പോഴും ഈ
പ്ലാന്റുകൾ സ്ഥാപിക്കണമെന്നുള്ള നിർദ്ദേശം അത് നോട്ടീസായും ഒക്കെ പലതവണ കൊടുത്തിട്ടുണ്ടാകുമല്ലോ. അതൊക്കെ അവഗണിച്ച് മുന്നോട്ട് പോവുകയായിരുന്നോ ഈ ഫ്ളാറ്റുകളൊക്കെ?
sujaya, ഈ ഫ്ളാറ്റ് ഉടമകൾ പറയുന്നത് സ്വാഭാവികമായും ഒരു കൂടുതൽ സമയം വേണം എന്നുള്ളതാണ്. പലപ്പോഴും ഈ ഫ്ളാറ്റുകളുടെ സ്ഥലത്ത് അവിടെ ഇത്തരത്തിൽ പ്ലാന്റുകൾ നിർമ്മിക്കാൻ വേണ്ടി, മലിനജല ശുദ്ധീകരണ പ്ലാന്റുകൾ നിർമ്മിക്കാൻ വേണ്ടിയുള്ള സ്ഥലം ഇല്ലാത്ത ഒരു പ്രശ്നമുണ്ട്. പലപ്പോഴും അവരുടെ കളിസ്ഥലമോ അല്ലെങ്കിൽ ഈ ജിംനേഷ്യമോ അല്ലെങ്കിൽ പാർക്കിംഗ് സ്ഥലമൊക്കെ തന്നെ പൊളിച്ചു മാറ്റി അവിടെ പുതിയ ഒരു പ്ലാന്റ് നിർമ്മിക്കേണ്ട അവസ്ഥയുണ്ട്. അതിന് സ്വാഭാവികമായും വലിയ ചെലവുമുണ്ട്. ആ ചെലവ് ഇപ്പോൾ അവർക്ക് താങ്ങാൻ കഴിയാത്തതിനപ്പുറമാണ് എന്നതാണ് പറയുന്നത്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസാണ്. അതുകൊണ്ട് ഇത്തരമൊരു നടപടിയിലേക്ക് പെട്ടെന്ന് കടക്കരുത് എന്നൊരാവശ്യമാണ് ഈ ഫ്ളാറ്റ് ഉടമകളും മറ്റും പറയുന്നത്. പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇത്തരത്തിൽ അടിയന്തരമായ നടപടിയിലേക്ക് കോർപ്പറേഷനും KSEBയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡും നീങ്ങുകയാണെങ്കിൽ സ്വാഭാവികമായും ഈ ഫ്ളാറ്റുകളിൽ നിന്ന് കൂട്ടമായി ആളുകൾ ഒഴിയേണ്ടി വരും. അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. മാത്രമല്ല 7 ദിവസത്തിനുള്ളിൽ ഇത്തരത്തിൽ KSEB വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുമെന്ന് പറയുന്നുണ്ട്. അതും വലിയ ആശങ്കയുണ്ടായിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഈ ഫ്ളാറ്റ് ഉടമകളുടെ സംഘടനകളും മറ്റും തീരുമാനിച്ചിരിക്കുന്നത്. സമയപരിധി ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുമെന്നാണ് പറയുന്നത്.
ഓക്കെ,
പക്ഷേ അടിയന്തരമായി ഒഴിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസാണ് ഇപ്പോൾ ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. sujaya.
ശരി, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.